അംബേദ്കർക്കെതിരായ ആഭ്യന്തരമന്ത്രിയുടെ പരാമർശം ഡൽഹിയിൽ കത്തിപ്പടർന്നപ്പോൾ എഫ് ഐ ആർ ഇട്ട് കേസെടുത്തിരിക്കുന്നത് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെയാണ്. അദ്ദേഹം രണ്ട് ബി ജെ പി എം പിമാരെ കയ്യേറ്റം ചെയ്തു എന്നാണ് പറയുന്നത്. പാർലമെൻറ്റിലേക്ക് പ്രതിഷേധ സ്വരവുമായി ചെന്ന ഇന്ത്യ മുന്നണിയിലെ ആളുകളും അതിനെ പ്രതിരോധിച്ച കവാടത്തിൽ നിലയുറപ്പിച്ച ബി ജെ പിയിലെ എം പിമാരും തമ്മിലുണ്ടായ ഉന്തും തള്ളുമായി ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ ദൃശ്യങ്ങളിലൂടെ തന്നെ കാണുന്നത് പോലെ പരസ്പരം വാഗ്വാദങ്ങളും ഉന്തും തള്ളും നടത്തുന്നതിനപ്പുറം രണ്ട് കക്ഷികളും കേസ് കൊടുത്തെങ്കിലും ആകെ കേസെടുത്തത് രാഹുൽ ഗാന്ധിക്കെതിരെയാണ്. പണ്ടത്തെ കേസെടുപ്പും അന്വേഷണവുമൊക്കെയാണ് അദ്ദേഹത്തെ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവാക്കിയതെങ്കിൽ ഇപ്പോഴത്തെ എഫ് ഐ ആറും കഴിയുമെങ്കിൽ ഒരു അറസ്റ്റും കൂടിയൊക്കെ ഉണ്ടെങ്കിൽ പിന്നീടത് ഗംഭീരമാവും. ഇതിനിടയിൽ മിണ്ടാതിരിക്കുന്ന രണ്ട് ജയ് ഭീംകാരുണ്ട്. ഒന്ന് നമ്മുടെ ബീഹാറിൻ്റെ മുഖ്യമന്ത്രിയും മറ്റൊന്ന് ആന്ധ്രയുടെ മുഖ്യമന്ത്രിയും. രാഹുലാകട്ടെ I am Ambedkar എന്ന് പറഞ്ഞിട്ട് ഒരു സവിശേഷമായ നിറമുള്ള ടീഷർട്ടും അതൊക്കെ അണിഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടുമുണ്ട്. ഇന്നലെ ഉണ്ടായ സംഭവങ്ങളുടെ ഒരു രത്നച്ചുരുക്കം കാണാം.
होम मिनिस्टर ने अंबेडकर जी का अपमान किया है, उसकी अपॉलोजी होनी चाहिए और रिजाइन करना चाहिए होम मिनिस्टर को।
से भी प्यारा है, क्रांति का नारा है, दुनिया में न्यारा है, सबका सहारा है, से भी प्यारा है।
This is what the fight is about.
Narendra Modi ji ने और बीजेपी के लोगों ने जिंदगी की सबसे बड़ी गलती की है, खुलकर अंबेडकर जी के संविधान पर आक्रमण किया है।
कॉन्स्टिट्यूशन में लिखा है prohibition of discrimination on grounds of religion, race, caste, sex और place of birth. There is a battle taking place today in India, and on this side are the defenders of the idea of the constitution.
Central issue है कि ये कॉन्स्टिट्यूशन पर आक्रमण कर रहे हैं और जो अंबेडकर जी की मेमोरी है उसका अपमान कर रहे हैं।
പാർലമെൻറ്റിൽ ശരിക്കും കത്തി. രാഹുലും പ്രിയങ്കയും മല്ലികാർജുന ഖാർഗെയും ഒക്കെ മുന്നിൽ നിന്ന് നയിച്ച പ്രതിഷേധം. യഥാർത്ഥത്തിൽ ആ പ്രതിഷേധം കേവലം ഒരു പാർലമെൻറ്റിനകത്തെ പരാമർശത്തിനപ്പുറത്ത് നിന്ന് പുറത്തേക്ക് വ്യാപിച്ചു. കർണാടകയിലെ വിധാൻസഭയിൽ ദേ അവർ പ്രതികരിച്ചത് ഇങ്ങനെയാണ്. അവരവരുടെ കസേരയ്ക്ക് മുകളിലെല്ലാം അംബേദ്കറിൻ്റെ ചിത്രങ്ങൾ ചാരിവെച്ച് അവർ അതിൻ്റെ പ്രതിഷേധം അറിയിക്കുകയായിരുന്നു. ഇങ്ങനെ പലയിടങ്ങളിലും പ്രതിഷേധം ആളിക്കത്തി. തമിഴ്നാട്ടിലാകട്ടെ അമിത്ഷയ്ക്കെതിരെ വലിയ പ്രതിഷേധമാണുണ്ടായത്. കാരണം അവിടെ സമാനമായ ആശയങ്ങളിലൂടെ വർഗീയതയ്ക്കും മനുസ്മൃതിക്കും പ്രതിരോധം തീർത്ത പെരിയോറിൻ്റെ നാടാണ് തമിഴ്നാട്. അതടക്കമുള്ള സ്ഥലങ്ങളിൽ പ്രക്ഷുബ്ധമായപ്പോൾ ഭാരത് ജോഡോയുടെ നായകൻ ഇപ്പോൾ I am Ambedkar എന്ന് പറയുന്ന മുദ്രാവാക്യവുമായി ജാതി സെൻസസിലേക്കും അത്തരം കാര്യങ്ങളിലേക്കും കടക്കുന്നതിനുള്ള ഒരു കവാടം കൂടിയായി മാറുന്നു അമിത്ഷയുടെ പരാമർശമെന്നുള്ളതാണ് അതിൻ്റെ ഒരു ദേശീയ താല്പര്യം. കാത്തിരിക്കാം അതെങ്ങനെയാണ് രൂപപ്പെടുന്നതെന്നറിയാൻ.